ഞാനൊരു തിരുവനന്തപുരത്തുകാരനാണ്. പക്ഷേ കോട്ടയം സ്നേഹക്കൂടിനെ പറ്റി ഒട്ടനവധി കേട്ടിട്ടുണ്ടെങ്കിലും ഇന്നെനിക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടെ കൂടെ ഒരു ദിവസം ആഘോഷിക്കാനും അവരുടെ കൂടെ ആഹാരം കഴിക്കാനും സാധിച്ചു. എൻ്റെ സഹപ്രവർത്തകയായ സിസ്റ്ററിൻ്റെ അമ്മയുടെ ഓർമ്മ ദിവസം തന്നെ ഇവിടെ വരാൻ പറ്റിയതിൽ വളരെ സന്തോഷം. എല്ലാ അമ്മമാരെയും കണ്ടു, അച്ഛന്മാരും അതുപോലെ. നാളെയും അവരിതുപോലെ ഇന്ന് സന്തോഷിച്ചതുപോലെ എല്ലാ ദിവസവും സന്തോഷിക്കുന്നു എന്നുള്ള അറിഞ്ഞതിൽ വളരെ സന്തോഷം.
SNEHAKOODU നമ്മൾ കുറേ നാളുകളായിട്ട് നമ്മൾ ഫേസ്ബുക്കിലൂടെയും അങ്ങനെ പല സംഭവങ്ങളിലൂടെയും സ്നേഹക്കൂടിനെ പറ്റി അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും ഒന്ന് വരാൻ സാധിച്ചില്ല. ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു വരണമെന്ന്. അപ്പം അമ്മയുടെ ഒരു വർഷം തികയുന്ന ചടങ്ങ് അതിനെക്കുറിച്ച് തീരുമാനിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു നമുക്കത് സ്നേഹക്കൂട്ടിൽ പോയി അവർക്ക് അന്നദാനം നൽകി അങ്ങനെ ആ ചടങ്ങ് നടത്താമെന്ന് തീരുമാനിക്കുകയും ഇവിടെ വരികയും ഇവിടെയുള്ള എല്ലാവരെയും കാണുവാനും അതിൽ പങ്കെടുക്കുവാനും സാധിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട് ദൈവത്തിനോട്. അതോടൊപ്പം തന്നെ ഇത് നടത്തിക്കൊണ്ടു പോകുന്ന നിഷ എന്ന മഹത് വ്യക്തിയോടും അവരുടെ ഭർത്താവിനോടുമുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിക്കുകയും ചെയ്യും.